എല്ലാവർക്കും നമസ്കാരം. റിവേഴ്സ് ദഅവ സീരീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് യുക്തിവാദികൾക്ക് മറുപടി എന്ന രീതിയിൽ കറങ്ങി നടക്കുന്ന ഒരു ക്ലിപ്പ്, അതിനെ ഒന്ന് എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ഫാരിസ് എന്ന് പറയുന്ന ഒരു ജിഹാദി, കുട്ടി ജിഹാദി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാരണം ഇദ്ദേഹം മതം വളർത്താൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, ഹൂറികൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കസർത്ത് ഇവിടെ നടത്തുകയാണ്. അപ്പോൾ ആ കസർത്ത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം. അദ്ദേഹം യുക്തിവാദിയുടെ വായ അടുപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വായ ആരുടെയാണ് അടയുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്ന് ആദ്യം പ്ലേ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഒരുപാട് കാലം നിരീശ്വരവാദികൾ കൊണ്ടു നടന്ന ഒരു ട്രോൾ ഉണ്ടായിരുന്നു. ലോകത്ത് 1,00,000 ദൈവസങ്കല്പങ്ങളുണ്ട്. അവർ പറയാണ് 1,00,000 ദൈവസങ്കല്പങ്ങളുണ്ട്. നമ്മളതിൽ എല്ലാത്തിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നു. അപ്പോ എത്ര ദൈവസങ്കല്പങ്ങളെ നമ്മൾ ഒഴിവാക്കി? 99,999 ദൈവസങ്കല്പങ്ങളെയും നിങ്ങൾ ഒഴിവാക്കി. എന്നിട്ട് ഒരു അള്ളാഹുവിനെ തിരഞ്ഞെടുത്തു. ഞങ്ങളോ? ഞങ്ങളാ ഒന്നിനെ കൂടെ ഒഴിവാക്കി. അപ്പോൾ ഞങ്ങളും നിങ്ങളും തമ്മിലല്ലേ സാമ്യമുള്ളത്? അത് ചോദ്യല്ലേ? മൊത്തം 1,00,000 ഉണ്ട്. 99,999 എണ്ണത്തെയും ഒഴിവാക്കി ഒന്ന് തിരഞ്ഞെടുത്തു. ഞങ്ങൾ ആ ഒന്നിനെ കൂടി ഒഴിവാക്കി എന്ന് പറയുമ്പോൾ വിശ്വാസികൾക്ക് വിചാരിച്ചു ശരിയാണല്ലോ. അപ്പൊ ഇതിനൊരു ഉദാഹരണം നമുക്ക് പറയാം.
ഓക്കെ, ഉദാഹരണത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ സ്റ്റേറ്റ്മെൻറ്റ് അത് അദ്ദേഹം എന്തായാലും ഒരു ചോദ്യമായിട്ട് അംഗീകരിച്ചു എന്നറിയാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥനാണ്. കാരണം ഇത് തന്നെയാണ് നമ്മളെ ലക്ഷ്യങ്ങളും, ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വിശ്വാസികളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ്. ഇപ്പോൾ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് പോയില്ല, ഈ ഇസ്ലാം വിട്ട സമയത്ത് നിങ്ങൾ എന്തിനാണ് നിരീശ്വരവാദിയായത് എന്ന് ചോദിക്കാറുണ്ട്. അവരോട് ഞാനെപ്പോഴും പറയാറുള്ളത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിരീശ്വരവാദിയാകുക എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ തന്നെ ഒരു 99% നിരീശ്വരവാദി തന്നെയാണ്. കാരണം എന്താണ്, നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ലാ ഇലാഹ ഇല്ലാ ഡിങ്ക, സോറി ഇല്ലല്ലാ എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതായത് ഡിങ്കനല്ല, അള്ളാഹു അല്ലാതെ വേറെ ദൈവമൊന്നുമില്ല എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ പിന്നെ വേറൊരു ദൈവമുണ്ടോ എന്നുള്ളൊരു സംശയം പോലും നമുക്കില്ല. ആകെ കൂടി ഉണ്ടായിരുന്നത് അള്ളാഹു ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ അള്ളാഹു എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പോക്കിരിത്തരങ്ങളും നമ്മൾ മുന്നിലേക്ക് വരുന്നത്. അടിമ വ്യവസ്ഥിതി ഇവിടെ ഉണ്ടാക്കി വെച്ചത്, അതിനു വേണ്ടിയിട്ട് ആയത്തുകൾ ഇറക്കി കൊടുക്കുന്നത്, ഭാര്യയെ തല്ലാൻ പറയുന്നത്, അങ്ങനെ ഈ കൊള്ള നടത്താൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്, അതിനുവേണ്ടി മലക്കുകളെ ഇറക്കി കൊടുക്കുന്നത്, അങ്ങനെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതും കാണാത്തതും കഴിഞ്ഞു പോയതൊക്കെ ആയിട്ടുള്ള പല വിഷയങ്ങൾ നമ്മൾ കാണുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ആളുകൾ തട്ടമൊന്ന് തലേന്ന് ഊരിയാൽ അതിനു വേണ്ടിയിട്ട് അവിടെ നരകത്തിൽ പ്രത്യേകിച്ച് ഒരു ഇരിപ്പിടം വരെ ഒരുക്കി കൊടുക്കും, അതിനു വേണ്ടിയിട്ട് തീക്കുണ്ടം. അതേസമയം അവിടെ ചൈനക്കാർ ഈ ഉയ്ഗുർ മുസ്ലിംസിന് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് കണ്ടില്ല എന്ന് നടിക്കും. ഇതാണ് പടച്ചോൻ്റെ രീതി. അതുപോലെ ഗാസയിൽ ആൾക്കാർ പ്രാർത്ഥിച്ച് അവിടെ മടുത്തു എന്നാണ് പറയുന്നത്. കാരണം അങ്ങോട്ടേക്ക് പടച്ചോന് വലിയ താല്പര്യമൊന്നുമില്ല. അതുപോലെ പട്ടിണിയൊക്കെ കിടന്ന് മരിക്കുന്ന കുറേ ആളുകളുണ്ട്. പടച്ചോന് താല്പര്യം എന്ന് പറയുന്നത് പാട്ട് കേൾക്കുന്ന ആൾക്കാർ, അതുപോലെ ഡാൻസ് കളിക്കുന്ന പെണ്ണുങ്ങൾ, തട്ടം ഹിജാബിടാത്ത പെണ്ണുങ്ങൾ, അത് തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള അടിമ സ്ത്രീകളാണ് തട്ടമിടാത്തതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. കാരണം അത് ഇസ്ലാമികപരമായിട്ട് അവർക്ക് ഹിജാബ് ഹറാമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പടച്ചോന് താല്പര്യമുള്ളൂ. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു ആളെ എങ്ങനെ നമ്മൾ ദൈവം എന്ന് വിളിക്കുക എന്ന് വന്നപ്പോൾ സത്യത്തിൽ ആ ദൈവവും കൂടി അങ്ങ് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ് നമുക്കുണ്ടായത്. അപ്പോൾ ആ കൂടി ഒരു ദൈവം ഉണ്ടായിരുന്നുള്ളൂ, ലാ ഇലാഹ ഇല്ലാ ഡിങ്ക സോറി ഇല്ല അല്ലാ എന്ന് പറയുന്നിടത്ത്. അതിൽ നിന്ന് അതും കൂടി അങ്ങ് പോയപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നിരീശ്വരവാദിയാകുന്നു. ഇതാണ് നമ്മളുടെ അവസ്ഥ. അപ്പോൾ ആ ഒരു സംഗതിയെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പൊതുവെ ആളുകൾ പറയാറുള്ളൊരു കാര്യമാണ്, മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എക്സ് മുസ്ലിംസ് മാത്രമൊന്നുമല്ല, എല്ലാവരും പറയാറുണ്ട്, നിരീശ്വരവാദിയാവുക എന്ന് പറഞ്ഞാൽ ഓരോ മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ വിശ്വസിക്കുന്ന ദൈവത്തെ അവർ കൊണ്ടു നടക്കുന്നു, ബാക്കിയുള്ള സംഗതികളെ അവർ തള്ളുന്നു. അപ്പോൾ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരെണ്ണത്തെയും കൂടി അങ്ങ് തള്ളുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അത്രയും ഭാഗം കറക്റ്റാണ്. അത് ആ ചോദ്യം അതല്ലെങ്കിൽ ആ ഒരു ആശയം അവിടെ ഇദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തോന്നും. പക്ഷേ എന്തായാലും ആ ചോദ്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളെന്താ പറഞ്ഞതെന്നുള്ളതും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തെന്നോ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ബാക്കി പറയുമ്പോൾ മനസ്സിലാവും. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരാളുടെ പിതൃത്വം 100 പേർ അവകാശപ്പെട്ടു. 100 ആൾക്കാർ വന്നിട്ട് പറയാണ് അതെന്റെ കുട്ടിയാണ്, അതെന്റെ കുട്ടിയാണ്. അപ്പൊ പിന്നെ വേറെ നിവർത്തിയില്ല, DNA test നടത്തി. DNA test നടത്തിയപ്പോ ഒരാളുടേത് മാച്ചിങ് ആണ്, ബാക്കി 99 പേരുടേതും മാച്ചിങ് അല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? 99 പേരെ മാറ്റി നിർത്തി ഈ മാച്ചിങ് ആയ ആളെ അച്ഛ എന്നോ വാപ്പ എന്നോ എന്തോ വിളിച്ചു.
ഓക്കെ, അപ്പം നമ്മളിവിടെ പറഞ്ഞത് 1 ലക്ഷത്തിൽ പരം ദൈവങ്ങളുള്ളതിൽ ഒരെണ്ണത്തിന് മാത്രം നമ്മൾ എടുക്കുന്നു, ബാക്കിയുള്ളതിനെ തള്ളുന്നു. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് ഇദ്ദേഹം കൊണ്ടുവെക്കുന്നത് ഒരു പിതൃത്വം സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് 100 പേര് വരുന്നു. അപ്പോൾ നമ്മളവിടെ ആ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാട്ടുകാർ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? DNA test നടത്തുന്നു. എന്നിട്ട് പറയാണ് ഇതല്ല, ഇത് ഒരാളെയാണ് ഇവിടെ അച്ഛനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ, ബാക്കിയുള്ള ആളുകളൊന്നും DNA ടെസ്റ്റിൽ ഫെയിലാണ് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആ ആളെ അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ 99 ആളെയും തള്ളി, അപ്പോൾ ഇനി ഒരാളെയല്ലേ അതും കൂടി അങ്ങ് തള്ളിയാൽ പോരെ എന്ന് ചോദിച്ച് വേണമെങ്കിൽ അതും കൂടി അങ്ങ് തള്ളുമോ അല്ലെങ്കിൽ തള്ളിക്കൂടെ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ ചിലപ്പോൾ മാഷാ തള്ള എന്ന് പറഞ്ഞേക്കാം. പക്ഷേ കുഴപ്പമെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മാഷാ തള്ള മാറ്റിയിട്ട് ഈ പറഞ്ഞവൻ്റെ തള്ളയ്ക്ക് വിളിക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം എന്താ, ബേസിക്കലി ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഫാരിസിന് സംഭവിച്ചത്, ഫാരിസിനെ കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വളരെ വിചിത്രമായ ഓഞ്ഞ ഉദാഹരണങ്ങൾ അനേകം കൊണ്ടുവച്ച് ഇതേപോലെ വടി പിടിച്ചിട്ടുള്ള ഒരാളാണ്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഓഞ്ഞ ഉദാഹരണമാണ് സത്യത്തിൽ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതൊരു ഫോൾസ് ഇക്വിവലൻസ് എന്ന് പറയുന്നൊരു വിഷയമാണ്. എന്താണ് ആ ഫോൾസ് ഇക്വിവലൻസ് ഇവിടെ? അതായത് നമ്മൾ ഇവിടെ എടുത്തു നോക്കുന്നത് 1,00,000 അല്ലെങ്കിൽ 100 ദൈവങ്ങൾ, 100 അച്ഛന്മാർ, അതിൽ ഒരാൾ മാത്രം ദൈവം, ഒരാൾ മാത്രം അച്ഛൻ. ഇതാണല്ലോ ഇവിടെ കമ്പാരിസണായിട്ട് എടുത്തു വെക്കുന്നത്. പക്ഷേ ഇവിടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണിത് അവകാശപ്പെടുന്നത്? അതായത് ഇവിടെ ഈ രണ്ടിടത്തും ഓരോ കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 100 ദൈവത്തിൻ്റെ അടുത്ത് കുട്ടി പറയുന്നത് ഒരാൾ മാത്രമാണ് എൻ്റെ ദൈവമെന്നാണ് കുട്ടി അവിടെ പറയുന്നത്. ഓക്കെ, മറ്റേ സ്ഥലത്ത് ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നല്ല ആ അവകാശവാദം വരുന്നത്. അവിടെ അച്ഛനാണ് പറയുന്നത്, ഞാനാണ് ഈ കുട്ടിയുടെ അച്ഛൻ എന്നുള്ളത്. അങ്ങനെ തന്നെ ആ ഡിറക്ഷനിൽ തന്നെ അവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ അള്ളാഹു നേരിട്ട് വന്ന് നമ്മളോട് പറയുകയാണ്, ഓക്കെ മോനെ ആരിഫെ, എൻ്റെ പടച്ചോൻ ഞാനാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ തന്നെ ചില ആളുകൾ ചില റീൽസൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. എൻ്റെ റീൽസിലേക്ക് വന്നിട്ട് ഡാ ആരിഫെ എന്ന് വിളിച്ചാൽ ഞാനിപ്പോൾ ഷഹാദത്ത് കലിമ ചെല്ലുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാം. ഇതേപോലെ ഒരു കുട്ടി പറയാണ്, ഓക്കെ എൻ്റെ അച്ഛൻ വന്നിട്ട് എന്നെ ഇപ്പോൾ ഒന്ന് പേരെടുത്ത് വിളിച്ചാൽ ഞാൻ അച്ഛൻ്റെ കൂടെ പോകും, അച്ഛനുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചോളാം എന്ന് പറഞ്ഞാൽ അച്ഛനെ ഒന്ന് വിളിക്കാം, അതിവിടെ നടക്കാവുന്ന കാര്യമുള്ളൂ. പല ആളുകളും അങ്ങനെ വിളി കേട്ടത് നമ്മളിവിടെ കണ്ടതാണ്, പത്രത്തിൽ കൂടെയൊക്കെ കണ്ടറിഞ്ഞും ഇത് വൈറലാവുമ്പോൾ അച്ഛൻ എവിടെ ഉണ്ട് എന്ന് അന്വേഷിച്ചിറങ്ങിയ ആൾക്കാർ കണ്ടുപിടിക്കുന്നൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു സമയം ഇത് തന്നെ എടുത്ത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, അതായത് അച്ഛൻ വന്ന് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സാഹചര്യവും മകൻ വന്ന് അച്ഛനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സാഹചര്യവും തമ്മിലുള്ള ആ വ്യത്യാസം അതിവിടെ രണ്ടും രണ്ട് തന്നെയാണ്. ഇവിടെ ഫാരിസ് കമ്പയർ ചെയ്യുന്നത് ഇങ്ങനെയുള്ള രണ്ട് ഡിറക്ഷനിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. ഒന്നാമത്തെ ഒരു പ്രശ്നം അവിടെയാണ്, ഒന്നത്. ഇനി രണ്ടാമത്തത്, ഇതിൽ ഒന്ന് ഒരു റിയൽ വേൾഡിൽ സംഭവിക്കാവുന്ന കാര്യമാണ്. അതിന് ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഒരു എവിഡൻസ് അവിടെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാധനമാണ്. എന്താണത്? DNA test. അത് ഫാരിസ് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, ദൈവത്തിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ ഒരു തേർഡ് പാർട്ടി, ഒരു ഔട്ട്സൈഡ് the setting ഒരു സാധനം വന്നിട്ട് അച്ഛനും മകനും ദൈവവും വിശ്വാസിയും തമ്മിലുള്ള ആ സെറ്റിങ്ങിൻ്റെ പുറത്തുനിന്ന് ഒരു എവിഡൻസ് വരാനില്ല. കാരണം എന്താണ്? ആ ഇസ്ലാമിൻ്റെ മതത്തിൻ്റെ കണ്ണിലുള്ള തെളിവെന്താണ്? അത് ഒരു സർക്കുലർ ഫാലസിയാണ്. അതായത് അള്ളാഹുവാണ് നിൻ്റെ ദൈവം എന്നാര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. അള്ളാഹു എവിടെ പറഞ്ഞു? അത് ഖുർആനി പറഞ്ഞു. ഖുർആൻ ആരുടെയാണ്? അത് അള്ളാഹുവിൻ്റെയാണ്. അപ്പോൾ അള്ളാഹു തന്നെ ഖുർആനി പറഞ്ഞു എന്നുള്ളത് അവിടെ കിടന്ന് കറങ്ങും.
ഇനി അള്ളാഹുവിനെ മാറ്റിയിട്ട് നമ്മളത് ഡിങ്കനെ ആക്കുക. ഡിങ്കനാണ് നിങ്ങളുടെ ദൈവം. എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു? അത് ഡിങ്കൻ പറഞ്ഞു. ഡിങ്കൻ എവിടെ പറഞ്ഞു? ഡിങ്കൻ ബാലമംഗളത്തിൽ പറഞ്ഞു. ഓക്കെ, ബാലമംഗളം അള്ളാഹുവിൻ്റെ ആണെന്ന് ആര് പറഞ്ഞു? അത് അള്ളാഹു തന്നെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അത് അവിടെ കറങ്ങി നടക്കും. ഇതിൻ്റെ പുറത്തേക്ക്, ഈ ഒരു സെറ്റിങ്ങിൻ്റെ പുറത്ത് നിന്ന് നിങ്ങൾക്കൊരു എവിഡൻസ് കൊണ്ടുവരാൻ കഴിയില്ല എന്നത് തന്നെയാണ് ദൈവവിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. അതും കൂടിയാണ് നമുക്കിവിടെ ഫാരിസ് പറഞ്ഞു തരുന്നത്. ഫാരിസ് എന്താ ഇവിടെ പറഞ്ഞു വെച്ചത്? അതായത് DNA test നടത്താം എന്ന്. DNA test എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈ അച്ഛനും മകനും എന്ന് പറയുന്ന സാധനത്തിൻ്റെ വെളിയിൽ നിൽക്കുന്നൊരു സാധനമാണ്. ഓക്കെ, ഒരു തേർഡ് പാർട്ടി വരുന്നു, ഒരു ലാബ് വരുന്നു, അല്ലെങ്കിൽ കോടതി ഉത്തരവിടുന്നു, ഓക്കെ ആരാന്ന് കണ്ടുപിടിക്കാം. അങ്ങനെ അവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവുകയാണ്, ഓക്കെ ഈ DNA matching ആണ്, ഇതിലൊരാളാണ് അച്ഛൻ എന്ന് തെളിയുന്നു. ഇത് അച്ഛൻ പറയുന്നു ഇതാണ് എൻ്റെ മകനെന്ന്, മകൻ പറയുന്നു ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതല്ല അവിടെ നടക്കുന്നത്. ഒരു ഔട്ട്സൈഡ് the setting, ഒരു തേർഡ് പാർട്ടി ഒരു എവിഡൻസും കൂടി അവിടെ കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഈ ഉദാഹരണത്തിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് തേർഡ് പാർട്ടി എവിഡൻസ് ഉള്ളൊരു സാധനത്തെ എടുത്തു വെച്ച് കമ്പയർ ചെയ്യുന്നത് അത്തരത്തിലൊരു തേർഡ് പാർട്ടി എവിഡൻസ് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാധനത്തെയുമായിട്ടാകുന്നു എന്നത് തന്നെയാണ് ഈ ഉദാഹരണത്തിൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരം. അതുകൊണ്ടാണ് ഈ ഉദാഹരണം കേട്ട് കഴിഞ്ഞാൽ അവസാനം വിശ്വാസികൾ ഇത് പറഞ്ഞ ആളുടെ തള്ളയ്ക്ക് വിളിക്കും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ മാഷാ തള്ള പറയുന്നതിന് മുന്നേ നിങ്ങൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക, ഇത് തള്ളാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ബേസിക്കലി ഒരു ഫോൾസ് ഇക്വിവലൻസ് ആണ്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ഇതിൽ ഒന്നാമത് കറങ്ങിക്കിടക്കുന്നത് ഈ ഒരു സർക്കുലർ ഫാലസി എന്ന് പറയുന്നൊരു സാധനവും കൂടിയാവുമ്പോൾ സത്യത്തിൽ ഈ ഉദാഹരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത് പറഞ്ഞ ആളുടെ മൂട്ടിൽ നിന്ന് തന്നെ കൊള്ളുന്ന വെടിയായിട്ട് മാറി എന്നത് തന്നെയാണ്. ഇവിടെ വീണ്ടും ഉറപ്പിക്കുകയാണ്, അള്ളാഹു എന്ന് പറയുന്ന സാധനമാണ് ദൈവമെന്ന്, അല്ലെങ്കിൽ ഇന്നതാണ് ദൈവമെന്ന് സ്ഥാപിക്കാൻ ഒരു വിശ്വാസിക്കും സാധിക്കില്ല. കാരണം അത് DNA test പോലെ ചെയ്തുകൊണ്ട് നമുക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. അത് വിശ്വാസിയും പടച്ചോനും തമ്മിലുള്ളൊരു സാധനം മാത്രമായിട്ട് അവിടെ നിലനിൽക്കും എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ വേറൊരാൾ പറയാണ്, 100 പേരിൽ 99 പേരെ മാറ്റി നിർത്തി ഒരാളെ നീ തെരഞ്ഞെടുത്തില്ലേ, ഞാനോ ഒരാളെ കൂടി മാറ്റി നിർത്തി ഞാൻ തന്തയില്ലാത്തവനാണ് എന്ന് പറഞ്ഞു എന്നത്. താനുണ്ടല്ലോ എങ്കിൽ തന്തയുണ്ടാകുമല്ലോ, പ്രപഞ്ചമുണ്ടല്ലോ എങ്കിൽ അള്ളാഹു ഉണ്ടാകുമല്ലോ എന്നതാണ് അള്ളാഹു ഉണ്ട് എന്നതിന്റെ ബുദ്ധിപരമായ തെളിവ്.
അവസാനമായിട്ട് പറഞ്ഞു വെച്ചതിൽ വേറെ ഒരു അബദ്ധമാണ്. താനുണ്ടല്ലോ അപ്പോൾ തന്തയും ഉണ്ടാകുമല്ലോ, പ്രപഞ്ചമുണ്ടല്ലോ അപ്പോൾ അള്ളാഹും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു വെക്കുമ്പോൾ വീണ്ടും അവിടെ വരികയാണ് അള്ളാഹുവിൻ്റെ തന്ത ആരാണ് എന്ന ചോദ്യം കൂടി അവിടെ ബാക്കിയാവും. അപ്പോൾ അള്ളാഹുവിന് തന്തയുടെ ആവശ്യമില്ല, അള്ളാഹു തന്തയില്ലാത്തവനാണ് എന്നാണ് പറഞ്ഞു വെക്കണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിനും തന്തയില്ലാതെ ഉണ്ടാകാം എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ എന്തിനാ വെറുതെ ഒരു തന്തയെ അവിടെ കൊണ്ടുവന്ന് തിരുകുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ തന്തയില്ലാ പരിപാടി നിർത്തിക്കൂടെ, എന്തിനാ വെറുതെ പടച്ചോൻ്റെ തന്തയ്ക്ക് വിളി കേൾപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ പൊന്ന് ദഅവാക്കാരാ, നിങ്ങൾ വെറുതെ ആളുകൾക്ക് പണി ഉണ്ടാക്കരുത്. ഏതായാലും നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എനിക്ക് വീണ്ടും മറ്റൊരു യൂട്യൂബ് വീഡിയോ ചെയ്യാനും അതുവഴി കുറച്ച് കാശുണ്ടാക്കാനും സാധിച്ചിരിക്കുകയാണ്. കൂടെ പ്രശസ്തിയും. വളരെ നന്ദി. Thank you.